നടൻ ജയറാമിന്റെ കുടുംബവും സുരേഷ് ഗോപിയുടെ കുടുംബവും എത്രമാത്രം സൗഹൃദം സൂക്ഷിക്കുന്നവരാണെന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സ്നേഹം കാളിദാസ് ജയറാമിന്റെ വിവാഹത്തിലും സുരേഷ് ഗോപിയും രാധിക സുരേഷും കാണിച്ചു. ഇന്നലെയായിരുന്നു നടനായ കാളിദാസ് ജയറാമിന്റെയും തരിണി കലിംഗരായരുടെയും വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് ഒരുപാട് സിനിമാ താരങ്ങളും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും ഒപ്പം ചേർന്നുകൊണ്ടാണ് കാളിദാസിന്റെ വിവാഹം കെങ്കേമമാക്കി മാറ്റിയത്. ഈ ഒരു വേളയിൽ നടൻ സുരേഷ് ഗോപിയും ഭാര്യയായ രാധിക സുരേഷും വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. പങ്കെടുക്കാനെത്തിയത് മാത്രമല്ല, വില കൂടിയ രണ്ട് സമ്മാനങ്ങളും കാളിദാസ് ജയറാമിന് നൽകിയിരുന്നു. ജയറാമും സുരേഷ് ഗോപിയുടെ കുടുംബവുമൊക്കെ ഒറ്റ കുടുംബം പോലെ ജീവിക്കുന്ന വ്യക്തികളാണ്. അത്രയും അധികം ആത്മബന്ധം ഇരു കുടുംബങ്ങൾക്കുമുണ്ട്. നേരത്തെ തന്നെ suresh gopi എന്ത് സമ്മാനമായിരിക്കും കാളിദാസിന് നൽകിയിരിക്കുന്നത് എന്നുള്ള കമന്റുകൾ നിറഞ്ഞിരുന്നു. രാധാകൃഷ്ണ സംഗമത്തെ സൂചിപ്പിക്കുന്ന അതിമനോഹരമായ ലോക്കറ്റോട് ഉൾപ്പെടെയുള്ള ഒരു സ്വർണ്ണമാലയാണ് നടൻ suresh gopi kalidas ജയറാമിന് നൽകിയത്. ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിലും ജയറാമും കുടുംബവും സജീവ സാന്നിധ്യമായിരുന്നു. അതുപോലെ തന്നെയാണ് നടൻ സുരേഷ് ഗോപിയും കുടുംബസമേതം എത്തിയാണ് ഇരുവർക്കും ആശംസ നേർന്നത്. suresh gopi മാത്രമല്ല, വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ മറ്റു പല താരങ്ങളും വില കൂടിയ സമ്മാനങ്ങൾ തന്നെയാണ് കാളിദാസിനും തരിണിക്കും സമ്മാനിച്ചത്.